ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. എന്താണ് ധ്യാനം? ചിന്തകൾ ഉദിക്കുന്നിടത്ത് അടക്കുന്നതാണ് ധ്യാനം. ഇത്തരം മഹത് വചനങ്ങൾ പറയണമെങ്കിൽ എത്ര ശ്രേഷ്ഠനായ ഒരാൾക്കായിരിക്കും പറയാൻ കഴിയുക. ഇത് വേറെ ആരുമല്ല, രമണ മഹർഷിയുടെ വാക്കുകളാണ്. രമണ മഹർഷിയുടെ ജീവചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം. 1879 തമിഴ്നാട്ടിലെ തിരുച്ചുഴി എന്ന ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വെങ്കിട്ടരമണ അയ്യർ എന്നായിരുന്നു അദ്ദേഹത്തിന് നാമകരണം ചെയ്തിരുന്നത്. പിതാവിന്റെ പേര് സുന്ദരമയ്യർ, മാതാവിന്റെ പേര് അഴകമ്മാൾ എന്നതായിരുന്നു. 4 മക്കളിൽ രണ്ടാമനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ അസാമാന്യ ബുദ്ധിവൈഭവം, ഓർമ്മശക്തി അദ്ദേഹം പുലർത്തിയിരുന്നു. ഏതു കാര്യവും ഒരു പ്രാവശ്യം മനസ്സിലാക്കിയാൽ അത് ഹൃദയസ്ഥമാക്കിയിരുന്നു. വിദ്യാഭ്യാസത്തിനായി തമിഴ് വിദ്യാഭ്യാസം മാത്രമായിരുന്നു, അതൊരു ഗ്രാമമാണല്ലോ. അപ്പൊ തമിഴ് വിദ്യാഭ്യാസത്തിന് പുറമെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടെ വേണമെന്ന് പിതാവ് ആഗ്രഹിക്കുകയും അങ്ങനെ അമ്മാവന്റെ വീട്ടിലേക്ക് രമണ മഹർഷിയെയും ജ്യേഷ്ഠനൊപ്പം അയക്കുകയായിരുന്നു. അവിടെ വെച്ചായിരുന്നു പിന്നീടുള്ള വിദ്യാഭ്യാസമെല്ലാം. ഇടയ്ക്ക് അച്ഛന് അസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം മാതാവും സഹോദരങ്ങളും അമ്മാവന്റെ വീട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. അങ്ങനെ എല്ലാവരും മധുരയിലെത്തി. മധുര മീനാക്ഷി ക്ഷേത്രം ദർശിക്കുക എന്നത് പതിവായി ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഒരു ബന്ധു വീട്ടിലേക്ക് വരികയുണ്ടായി. തീർത്ഥാടനം കഴിഞ്ഞു വരികയായിരുന്നു. അപ്പോ രമണ മഹർഷി ചോദിക്കുകയാണ്, എവിടെയായിരുന്നു നിങ്ങൾ ദർശനം നടത്തിയിട്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അരുണഗിരിനാഥനെ കാണാൻ പോയിരിക്കുകയാണ് തിരുവണ്ണാമലയിലെ എന്ന്. അപ്പൊ അരുണാചലേശ്വർ എന്ന ആ വാക്ക് അദ്ദേഹത്തിന്റെ ശരീരത്തെ ആകെ പ്രകമ്പനം കൊള്ളിക്കുന്നതായി അദ്ദേഹം പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം പെരിയ പുരാണം, 63 നായന്മാരുടെ പെരിയ പുരാണം എന്ന പുസ്തകം വായിച്ചതിലൂടെ ആ അറിവും കൂടെയായപ്പോൾ എത്രയും പെട്ടെന്ന് തിരുവണ്ണാമലയിൽ എത്തണമെന്ന ഒരാഗ്രഹം ഉടലെടുക്കുകയാണ്. ജ്യേഷ്ഠന് കോളേജിൽ ഫീസടയ്ക്കാനുള്ള 5 രൂപയുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. തിരുവണ്ണാമലയിൽ 1896 എത്തുകയായിരുന്നു. അവിടെ എത്തിയതിനു ശേഷം അദ്ദേഹം ജ്യേഷ്ഠന് ഒരെഴുത്ത് എഴുതി. 3 രൂപ ചെലവായിട്ടുണ്ട്, 2 രൂപ തിരിച്ചയക്കുകയാണ്, ഫീസ് അടച്ചിട്ടില്ല. അച്ഛന്റെ ആജ്ഞപ്രകാരം ഞാൻ വന്നിരിക്കുകയാണ്, ആരും എന്നെ തേടി വരരുത് എന്നുള്ള നിർദ്ദേശവുമായി ഒരു കത്ത് നാട്ടിലേക്ക് അയക്കുകയുണ്ടായി. അങ്ങനെ ഒരു കുളത്തിന്റെ തീരത്ത് വെച്ച് പൂണൂലും കയ്യിലുണ്ടായിരുന്ന കുറച്ച് ചില്ലറ പൈസകളും ഭക്ഷണപ്പൊതി, ഒരു സ്വീറ്റ്, അങ്ങനെ എന്തോന്ന് കയ്യിലുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ആ കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അദ്ദേഹം അരുണാചലേശ്വരന്റെ ആ സന്നിധിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, ക്ഷേത്രം തുറന്നിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഉള്ളിലേക്ക് പോയി അങ്ങനെ ഒരു സമാധി അവസ്ഥയിൽ കുറേ നേരം തുടർന്നു. അതിനുശേഷം വരുമ്പോൾ വെങ്കട്ടരമണ അയ്യർ എന്നതിന് മാറ്റി രമണ മഹർഷി ആവുകയായിരുന്നു. അങ്ങനെ ആ 1000 തൂണുകളുടെ ഇടയിൽ ഉള്ള ജീവിതമായിരുന്നു. സമാധി അവസ്ഥയിൽ തന്നെയായിരുന്നു. കുട്ടികളുടെ കല്ലേറ് അതുപോലെയുള്ള ദുസ്സഹമായിട്ടുള്ള അവസരങ്ങൾ കൂടെ അദ്ദേഹം അറിഞ്ഞതേയില്ല. ആ ശരീരത്തിനൊന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പാതാള ലിംഗം അങ്ങോട്ടേക്ക് താമസം മാറുകയായിരുന്നു. ഒരു ഗുഹയാണ്, അവിടെ കുറച്ചു കാലം താമസിക്കുകയാണ്. താമസിക്കുക എന്ന് പറഞ്ഞാൽ സമാധി അവസ്ഥ തന്നെയാണ്. ആരോടും ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുന്ന ആ ഒരു ധ്യാനാവസ്ഥ. അങ്ങനെ ധാരാളം ഭക്തന്മാർ അദ്ദേഹത്തെ തേടി വരികയും അദ്ദേഹത്തിന് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. 2-3 സ്ഥലങ്ങൾ അദ്ദേഹം മാറി മാറി ധ്യാനാവസ്ഥയ്ക്കായിട്ട് തെരഞ്ഞെടുക്കുകയായിരുന്നു. അമ്മാവൻ അതിനിടയിൽ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാൻ വരുമ്പോഴും അദ്ദേഹം സമാധി അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നിരാശയോടെ അമ്മാവന് തിരിച്ചു പോവേണ്ടി വന്നു. അമ്മയും അനിയനും കൂടെ അദ്ദേഹത്തെ കണ്ട് തിരിച്ചു കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയും പിന്നീട് അമ്മ മഹർഷിയുടെ അടുത്ത് തന്നെ താമസം തുടരുകയും അനിയൻ സന്യാസി വര്യനായിട്ട് തുടരുകയും ചെയ്തു. 1922 അമ്മയുടെ വിയോഗം. അവിടെ ഒരു ചെറിയ ആശ്രമം, ഒരു ചെറിയ കുടിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനടുത്ത് തന്നെ അമ്മയെ അടക്കം ചെയ്യുകയും ചെയ്തിരുന്നു.
ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി, രമണ മഹർഷിയെ സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെയാണ് മഹാത്മാക്കൾ. അവർ ഏത് സ്ഥലത്തിരുന്നാലും അവർക്കെല്ലാം മനസ്സിലാവുമായിരുന്നു, അവർ കണ്ടുമുട്ടുമായിരുന്നു. വിവേകാനന്ദ സ്വാമികൾ കേരളത്തിലെത്തിയപ്പോഴും ശ്രീനാരായണ ഗുരുവിനെ കാണാൻ മറന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ കാണുകയും തിരിച്ച് പോരുമ്പോൾ അവിടുത്തെ സന്ദർശന ബുക്കില് ഒരു കവിത രചിക്കുകയും ചെയ്തിരുന്നു. നിർവൃത പഞ്ചകം എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ രമണ മഹർഷിക്ക് ധാരാളം ശിഷ്യന്മാർ ഉണ്ടായിരുന്നു. ഒരു ദിവസം ധാരാളം വിസിറ്റേഴ്സ് ഉള്ളത് കൊണ്ട് സന്ദർശനം എന്ന് പറയുമ്പോൾ പാടത്ത് കൂടെ ഫാർമേഴ്സ് അതുപോലെയുള്ളവരൊക്കെ ഉണ്ടാവും, ചളിയും മണ്ണും എല്ലാമായിട്ട് വരിക. കാരണം ആ സന്യാസി ശ്രേഷ്ഠനെ ഒന്ന് കാണുക, തൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കുക എന്ന് മാത്രമായിരിക്കും അവരുടെ ഉദ്ദേശം. അങ്ങനെ എല്ലാ ദിവസവും ദർശനം കൊടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ സാധാരണയായിട്ട് ഈ ബാരിക്കേഡുകള് വളരെ അടുത്തായിട്ടായിരിക്കും, മഹർഷിയുടെ അടുത്ത് തന്നെയാണ് ഈ ബാരിക്കേഡുകളും വെച്ചിട്ടുണ്ടാവുക. ധാരാളം സെക്യൂരിറ്റീസും ഒക്കെ വന്നു പ്രൊട്ടക്ഷനായിട്ടും. അപ്പൊ അവർ വിചാരിക്കുകയാണ്, ആ വളണ്ടിയേഴ്സ് എന്നൊക്കെ പറയുമല്ലോ, ശിഷ്യന്മാർ, അവർ വിചാരിക്കുകയാണ്, ഇങ്ങനെയാവുമ്പോൾ മഹർഷിക്ക് അത് ബുദ്ധിമുട്ടാവും, മഹർഷിയുടെ ശരീരത്തിലേക്ക് ഈ ചളിയെങ്ങാനും പുരണ്ടാലോ എന്നൊക്കെ കരുതിക്കൊണ്ട് വളരെ ദൂരെ തന്നെ, അദ്ദേഹത്തിന്റെ ഇരിപ്പിടത്തിൽ നിന്ന് വളരെ ദൂരെ ഈ ബാരിക്കേഡുകളെല്ലാം സ്ഥാപിക്കുകയാണ്. അപ്പോൾ നിത്യ സന്ദർശനത്തിന് വന്ന രമണ മഹർഷി ഇത് വളരെ അതിശയത്തോടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ഇത് പതിവില്ലല്ലോ. അപ്പൊ എന്തിനാണ് ഇത്രയും ഒരു ദൂരം ദർശനം വെച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറയുകയാണ്, ഇതാണ് ഇവിടുത്തെ പ്രോട്ടോകോൾ, ഇതാണ്, അങ്ങ് ദയവ് ചെയ്ത് ക്ഷമിക്കണം, അങ്ങനെ മാത്രമേ അവർ പറഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ശരി, നിങ്ങൾക്ക് ഇത് മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ പ്രശ്നമില്ല, ഒരു കാര്യം ചെയ്യൂ, എൻ്റെ ഇരിപ്പിടം അതിനടുത്തേക്ക് വെക്കൂ എന്ന് പറയുകയാണ്. അപ്പോ ഒരു ശരീരബോധമേ ഇല്ലാത്ത അദ്ദേഹത്തിന് എന്ത് ചളിയും ചേരും അല്ലേ? അത് മനസ്സിലാക്കാതെയായിരുന്നു കൂടെയുള്ളവർ ഉണ്ടായിരുന്നത്. അങ്ങനെ സ്പർശനം കൊണ്ട് ആളുകൾക്ക് സുഖമുണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് വിചാരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ ധാരാളം ശിഷ്യ സമൂഹങ്ങളുമായി ഇടപഴകാനുള്ള അദ്ദേഹത്തിന്റെ ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തിലെ എമ്പാടുമുള്ള ആളുകൾ വന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. 1948 ആവുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ശരീരത്തിന് അല്പം ക്ഷീണം വന്നു തുടങ്ങി. കാരണം കയ്യിൽ ചെറിയ ക്യാൻസറിന്റെ മുഴകൾ പ്രത്യക്ഷമാവുകയും അത് ഓപ്പറേറ്റ് ചെയ്തെടുക്കുകയും ചെയ്തു. അത് കൂടുതൽ വഷളാവാതിരിക്കാൻ ആ കൈ തന്നെ മുറിക്കണമെന്ന് ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടു. പക്ഷെ അതിന് അദ്ദേഹം വിസമ്മതിച്ചു. കാരണം അദ്ദേഹത്തിനറിയാം ശരീരം ഉപേക്ഷിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന്. നിർബന്ധങ്ങൾക്ക് ശേഷവും അദ്ദേഹം അതിന് വിട്ടുകൊടുത്തില്ല. അങ്ങനെ 1949 ആവുമ്പോഴേക്കും 2-3 ഓപ്പറേഷൻ ഉണ്ടാവുകയും ശരീരം വളരെ ക്ഷീണിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ കൂടുതലുള്ളവർക്ക്, ശിഷ്യന്മാർക്കൊക്കെ വളരെ വിഷമം തോന്നി. ആ വിഷമം കണ്ട് മഹർഷി പറയുകയാണ്, എന്തിനാണ് നിങ്ങൾ ഈ ശരീരത്തെ സ്നേഹിക്കുന്നത്? ഞാൻ എവിടേക്കും പോകുന്നില്ല, ശരീരം മാത്രമേ ഉപേക്ഷിക്കുന്നുള്ളൂ, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അവസാന വചനവും. അങ്ങനെ 1950 അദ്ദേഹത്തിന്റെ ശരീരം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകളുണ്ട്, എവിടേക്കും പോകുന്നില്ല, ഇവിടെ തന്നെയുണ്ട് എന്നുള്ളത്. ആ എനർജി തീർച്ചയായും തിരുവണ്ണാമലയിൽ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം, അല്ലേ? അദ്ദേഹം പറയുന്നത് ആ ഗുരുവരന്റെ ലോകത്തിനോടുള്ള നിർദ്ദേശവും ഇതായിരുന്നു. നമ്മെ മനസ്സിലാക്കുക, ഓരോരുത്തരും അവരവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ജീവിത ലക്ഷ്യമെന്ന്. ആ ഗുരുവരനെ നമിച്ചുകൊണ്ട് ജ്യോതിഷത്തിലേക്ക്. ഗുരുകർമ്മയിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരാൾക്ക് ഗുരുകർമ്മ ദോഷമുണ്ടാവുന്നത്? മുജ്ജന്മത്തിലോ അവരുടെ പാരമ്പര്യത്തിലോ കുട്ടികളെ ഉപദ്രവിക്കുക എന്നുള്ളതാവാം. പണം, ധനം ഉപയോഗിക്കുന്നത് അധാർമികമായി ഉപയോഗിക്കുമ്പോൾ ഗുരുകർമ്മ സംഭവിക്കാം. ഇതുപോലെയുള്ള ആചാര്യന്മാരെ നിന്ദിക്കുകയോ അധ്യാപകന്മാർ നമുക്ക് അറിവ് തരുന്ന ആരെയും അപഹസിക്കുകയോ ചെയ്യുകയാണെങ്കിലും നിയമപരമായി അധാർമികതയിലൂടെ നാം കോടതിയെ സമീപിക്കുമ്പോഴും ഇത്തരം ഗുരുകർമ്മ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഗുരുകർമ്മയിലുള്ള ഒരു നക്ഷത്രമാണ് നാം ജനിച്ചത് എങ്കിൽ മേടം, ഇടവം, ചിങ്ങം ലഗ്നജാതകനാണെങ്കിലും കോടതി കയറാതെ സൂക്ഷിക്കേണ്ടതും അനിവാര്യമാണ്. കാരണം വിജയം അവർക്കൊപ്പം ഉണ്ടാവില്ല എന്നുള്ളതും നിസ്സംശയം പറയാം. ഇനി എന്തെല്ലാമാണ് ഈ ഗുരുകർമ്മ ദോഷത്തിന്റെ പരിഹാരമായിട്ട് പറയാനുള്ളത്? ഇത്തരം ഗുരുവരന്മാരെ വന്ദിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ പരിഹാരം. അതിന് വ്യാഴാഴ്ച ഏത് ആചാര്യനാണോ നമ്മുടെ യുക്തിക്ക് ശരിയായി തോന്നുന്നത് അവരെ സെലക്ട് ചെയ്യാം. വ്യാഴാഴ്ച തോറും സായിബാബയാവാം, അമൃതാനന്ദമയി ദേവിയാവാം, രമണ മഹർഷിയാവാം, രാമകൃഷ്ണദേവനാവാം, ശ്രീനാരായണ ഗുരുവാം, ധാരാളം ഗുരുപരമ്പരകൾ നമുക്കുണ്ട്. നമ്മുടെ യുക്തിക്കനുസരിച്ച് ആരെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വ്യാഴാഴ്ച തോറും ഭജന ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. വ്യാഴം എന്ന ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുന്നതും വ്യാഴാഴ്ച തോറും വ്യാഴം ഗ്രഹത്തെ പ്രീതിപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. പിന്നെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികളെ നാം എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ മറ്റുള്ളവരുടെ കുട്ടിയെ നോക്കാൻ ഒരു അവസരം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ വളരെ സ്നേഹത്തോടും അവർക്ക് വേണ്ട ശുശ്രൂഷയും കൊടുക്കുമ്പോൾ നമ്മുടെ മുജ്ജന്മത്തിലെ ഗുരുകർമ്മ ദോഷം അനായാസേന മാറുന്നതായിട്ട് കാണാം. പിന്നെ അധ്യാപനം എന്ന ജോലിയിൽ ഏർപ്പെടുക, അതാണ് ഏറ്റവും നല്ല കർമ്മം എന്ന് പറയുന്നത്. ധാരാളം കുട്ടികളെ പഠിപ്പിച്ചെടുക്കുക, അവരെ നല്ല രീതിയിൽ ആത്മീയ മാർഗത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഒരു അധ്യാപകന്റെ ചുമതലയാണ്. അത് വളരെ കൃത്യമായിട്ട് അവർ ചെയ്യുകയാണെങ്കിലും അവരുടെ ഗുരുകർമ്മ ദോഷം ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളതാണ്. കുട്ടികളെ വേദനിപ്പിക്കരുത്, അവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുപോവേണ്ടതാണ് എന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി എൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയ അനുഭവം കൂടെ ഞാൻ ഇവിടെ ഷെയർ ചെയ്തോട്ടെ. ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ നാമജപം നിർബന്ധമാണ്. വീട്ടിൽ 6 മണിയാവുമ്പോൾ നാമം ചെല്ലണം എന്നുള്ള ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അമ്മയുടെ അനിയത്തിയായ ചെറിയമ്മ എന്ന് ഞങ്ങൾ സ്നേഹപൂർവം അവരെ വിളിക്കും. അവരാണ് സഹസ്രനാമം, അതായത് നാമജപത്തിന്റെ അടുത്ത സ്റ്റെപ്പായിട്ടുള്ള സഹസ്രനാമത്തിലേക്ക് ഞങ്ങളെ കൈപ്പിടിച്ച് ഉയർത്തിയത്. അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ള ആത്മീയതയിലൊരു ആശയം നമ്മുടെ ഉള്ളിലേക്ക്, ഞങ്ങളുടെ ഉള്ളിലേക്ക് ചെന്നത് അവരിലൂടെയായിരുന്നു. അതിനുശേഷം വിവാഹം കഴിഞ്ഞ് വലതുകാൽ വെച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ നിലവിളക്കുമായി പ്രാർത്ഥനാ മുറിയിലെത്തുമ്പോൾ ഞാൻ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം രാമകൃഷ്ണദേവന്റെയും വിവേകാനന്ദ സ്വാമികളുടെയും ശാരദാദേവി, ശങ്കരാചാര്യർ തുടങ്ങിയവരുടെ ചിത്രങ്ങളും ആ പൂജാമുറിയിലുണ്ടായിരുന്നു. അതുവരെ സാമൂഹ്യശാസ്ത്രത്തിൽ പഠിച്ചിട്ടുള്ള ഒരു സെന്റൻസ് മാത്രമാണ് എൻ്റെ അറിവിലുണ്ടായിരുന്നത്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. അങ്ങനെ നാം പഠിക്കുമ്പോൾ അക്കാഡമിക്കായിട്ട് എന്താണോ പഠിച്ചത്, ഒന്നോ രണ്ടോ സെന്റൻസോ ഒരു പാരഗ്രാഫോ ഉണ്ടാവുമായിരിക്കും അല്ലേ? ആ ഒരു അറിവിൽ നിന്ന് ഇത്രയും ഗുരുക്കന്മാരെ കുറിച്ചുള്ള ആദ്യമായി ആശയങ്ങൾ വരുന്നതും അവിടം വെച്ച് തന്നെയാണ്. മുജ്ജന്മ സുഹൃതമായി ഞാൻ കരുതുന്നതും വിവാഹത്തിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ള ഇത്തരം അനുഭവങ്ങളായിരുന്നു.
എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോവേണ്ടത് ആത്മീയതയിലൂടെ തന്നെയാണ്. അതിൽ കുറച്ചു മുമ്പെങ്കിലും യാത്ര ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നാഗ്രഹിച്ചു പോവുകയാണ്. അതിനുള്ളൊരു സൃഷ്ടി, അതിനുള്ള ഒരു ചുറ്റുപാട് ഉണ്ടായത് വിവാഹത്തിന് ശേഷമാണ് എന്നുകൂടെ ഞാൻ ഓർമ്മിക്കുകയാണ്. വളരെ നന്ദി, നമസ്കാരം.